ട്വിറ്റർ വിജയം. ഓൺലൈനിൽ ഒരു ബ്രാൻഡ് നിർമ്മിക്കുന്നതിന് നിങ്ങൾ തികച്ചും യാന്ത്രിക മാർഗമാണ് തിരയുന്നതെങ്കിൽ നിങ്ങൾ ട്വിറ്ററിനേക്കാൾ കൂടുതൽ നോക്കേണ്ടതില്ല. ഏറ്റവും കൂടുതൽ കാലം, ധാരാളം വിപണനക്കാരും മാർക്കറ്റിംഗ് കമ്പനികളും ട്വിറ്ററിനെ ബ്രാൻഡ് രൂപീകരണത്തിനുള്ള മികച്ച സ്ഥലമായി കണക്കാക്കുന്നു. ട്വിറ്റർ ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ ഒരു ട്വീറ്റ് പോസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, അതായത് 280 പ്രതീകങ്ങൾ. നിങ്ങൾ ഇത് വളരെക്കാലം ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ ശരിയായ ഉള്ളടക്കം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. വിശദമായി ശ്രദ്ധയും ശ്രദ്ധയും നൽകിയാൽ നിങ്ങൾക്ക് അത് ശരിയായി ലഭിക്കും. ഇത് സമയത്തിന്റെ കാര്യം മാത്രമാണ്. ട്വിറ്ററിന് ഒരു യാന്ത്രിക അടിസ്ഥാനത്തിൽ വിജയം വളരെ നന്നായി നൽകാൻ കഴിയും, പക്ഷേ അവിടെയെത്താൻ നിങ്ങൾ കുടിശ്ശിക അടക്കണം. ഈ ഗൈഡിൽ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ഇതാ. ട്വിറ്ററിൽ മാർക്കറ്റിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ: സ്വമേധയാ പോകാൻ തയ്യാറാകുക അല്ലെങ്കിൽ പൂർണ്ണ ഓട്ടോ. ട്വിറ്റർ മാർക്കറ്റിംഗ്, ഇത് സ്വമേധയാ ചെയ്യുന്നത്, മാനുവൽ ട്വീറ്റിംഗ്, ഗുണദോഷങ്ങൾ, ശരിയായ സ്വാധീനമുള്ള നേതാക്കളെ കണ്ടെത്തൽ, വിട, പിന്തുടരുക, ഇടപഴകുക. നിങ്ങൾ ഉയർന്ന ഇടപഴകൽ നിലയിലെത്തുമ്പോൾ എന്തു സംഭവിക്കുന്നു? നിങ്ങളുടെ ഉള്ളടക്കം ഒപ്റ്റിമൈസ് ചെയ്യുന്നു. ചോദ്യങ്ങളുടെ ശക്തി, ട്വിറ്റർ മാർക്കറ്റിംഗ്, പിന്തുടരേണ്ട മികച്ച പരിശീലനങ്ങൾ.